കേരളത്തിൽ വായന സജീവമാണെന്ന് ചലച്ചിത്ര നടനും സംവിധായകനുമായ മധുപാൽ പറഞ്ഞു. ഗാർഗി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഷിജു എസ് പിന്നലയുടെ ഒറ്റമുറിയിലെ ചുവരെഴുത്തുകൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുകയായിരുന്നു മധുപാൽ.
ചില കൃതികൾ മനുഷ്യനെ സ്വാധീനിക്കാറുണ്ട്. കേരളത്തിൽ സോഷ്യൽ മീഡിയ സജീവമായപ്പോൾ എഴുത്തുകാർ വളരെയധികം ആത്മപ്രകാശനം നടത്താനുള്ള ഇടമാക്കി സോഷ്യൽ മീഡിയയെ മാറ്റി. ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ എഡിറ്റർമാർ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് എഴുത്തുലോകം മാറിയെന്ന് മധുപാൽ പറഞ്ഞു. റിട്ടയർഡ് ACP Jacob ജെറോമിന് മധുപാൽ പുസ്തകം കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ വായന സജീവം തന്നെയാണ്, വായന ഇല്ലാതെ പോകുന്നില്ല. എനിക്കിഷ്ടം തോന്നിയാൽ മാത്രം ഞാൻ എഴുതാം, ഇല്ലെങ്കിൽ എഴുതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുസ്തകം വായിക്കുന്നുണ്ട്. ഇന്നും അതുപോലൊരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അപ്പം നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ എലമെന്റ് കൊണ്ട് അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കണം. പക്ഷേ അവിടെ എത്തുമ്പോഴാണ് ചില കൃതികൾ നമ്മളെ സ്വാധീനിക്കും, നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകും, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഔട്ട്പുട്ട്, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവണം എന്നുള്ള തോന്നലുണ്ടാകും. ഈ പുസ്തകങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ പുസ്തക പ്രകാശനത്തിൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൊരു കൃതി കൂടെ ഞാൻ പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയ സജീവമാകാൻ തുടങ്ങി. കേരളത്തിലെ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു ലോകം, ഒരു വിർച്വൽ വേൾഡ് വളരെ സജീവമായി മാറിയപ്പോൾ എഴുത്തുകാർ വളരെയധികം ആത്മപ്രകാശനം നടത്താനുള്ള ഒരു ഇടം കൂടിയാക്കി സോഷ്യൽ മീഡിയ മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച്
എം നൌഷാദ് MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് പറഞ്ഞ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി. സാമൂഹ്യ മാറ്റത്തിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ളവരാണ് കലാകാരന്മാർ. കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയതിൽ കലാകാരന്മാർക്ക് വലിയ പങ്കുണ്ടെന്നും നൌഷാദ് പറഞ്ഞു.
നിമിഷങ്ങൾ കൊണ്ട് മനസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുന്നു. സാമൂഹ്യമായ മാറ്റത്തിലും നിർണായകമായ പങ്ക് വഹിച്ചത് കലാകാരന്മാരാണ്, കലാപ്രവർത്തനങ്ങളാണ്. കേരളം ഇന്ന് കാണുന്ന തരത്തിലേക്ക്, ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച ഈ നാട് ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ഈ നാടിൻ്റെ പ്രത്യേകത, നമുക്കുള്ള സൗഭാഗ്യം നമുക്കറിയില്ല. ഈ പഴമക്കാർ പറയില്ല, ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചറിയാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ കേരളത്തിൽ ജീവിക്കുന്നവർക്കുള്ള ഭാഗ്യത്തെക്കുറിച്ച് കേരളക്കാർക്കറിയില്ല. കാരണം മറ്റുള്ള
കവയിത്രി ബൃന്ദ പുനലൂർ അധ്യക്ഷത വഹിച്ചു. ഗാർഗി പബ്ലിക്കേഷൻ CEO Smitha Kodanad സ്വാഗതം പറഞ്ഞു. ഫാദർ ജോസ് എം ഡാനിയേൽ, സക്രിയ മാത്യു, ഷിജു SP Nallila തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.